അന്നും ഇന്നും ഇന്ദിര എന്ന നേതാവിനെ വാഴ്ത്തുന്നവർക്കുള്ള മറുപടിയാണ് അടിയന്തരാവസ്ഥ. ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് അന്ന് അവരെടുത്ത ആ ഒറ്റ തീരുമാനം രാജ്യത്തെ കറുത്ത പാടായി. ആ ഒരൊറ്റ നിലപാട് ഇന്ത്യയിലെ നല്ല നേതാവിനെ ബാങ്ക് ദേശീയ സൽക്കരണമടക്കമുള്ള നല്ല തീരുമാനങ്ങളെയെല്ലാം മറയ്ക്കുവാൻ പോന്നതായി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ത്യൻ ജനത ഇന്ദിരയെ തിരസ്കരിച്ചു. രക്തം കുടിക്കുന്ന കാളിയാണ് ഇന്ദിരയെന്ന് വിധിയെഴുതി. ജീവിതത്തിൽ ഇന്ദിര ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട ദിവസങ്ങൾ കൂടിയായിരുന്നു അത്. പക്ഷേ ഇന്ത്യൻ ജനത ഇന്ദിരയെ തിരിച്ചു കൊണ്ടുവന്നു. നേരത്തെ നിശ്ചയിച്ച അഭിമുഖത്തിനായി ബ്രിട്ടീഷ് നാടകകൃത്ത് പീറ്റർ ഉസ്തിനോവിന്റെ ടെലിവിഷൻ സംഘം പ്രധാനമന്ത്രിയുടെ ഓഫീസ് കോമ്പൗണ്ടിലെ പുൽത്തകിടിയിൽ ഇന്ദിരയുടെ വരവും കാത്തിരിപ്പുണ്ട്. ഡൽഹിയിൽ സഫർജംഗ് റോഡിലെ ഒന്നാം നമ്പർ വസതിയിൽ നിന്ന് ഓഫീസ് പ്രവർത്തിക്കുന്ന അക്ബർ റോഡിലേക്ക് അവർ നടക്കാനിറങ്ങി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറും ഖലിസ്ഥാൻ തീവ്രവാദവും കാരണം ഇന്ദിരയുടെ ജീവന ഭീഷണിയുണ്ടായിരുന്ന കാലമായതുകൊണ്ട് ബ്ലൗസിനുള്ളിൽ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിക്കാതെ അവർ പുറത്തിറങ്ങുമായിരുന്നില്ല. പക്ഷേ അഭിമുഖമായതിനാൽ അന്ന് അവരത് ധരിച്ചിരുന്നില്ല. വീടിനുള്ളിൽ നിന്നിറങ്ങി ഇന്ദിര വിക്കറ്റ് ഗേറ്റിനടുത്തെത്തി. അവിടെ സബ് ഇൻസ്പെക്ടർ ബിയാന്ത് സിംഗ് നിലപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ഒൻപത് കൊല്ലമായി തന്റെ സുരക്ഷാ സേനയിലുള്ള ബിയാന്തിനെ കണ്ട് ഇന്ദിര പുഞ്ചിരിച്ചു. പക്ഷേ മറുപടിയായി ബിയാന്ത് ഇന്ദിരയുടെ ഉദരം നോക്കി നിറയൊഴിച്ചു. ഇന്ദിര നിലത്ത് വീണതും സന്തത് സിംഗ് എന്ന കോൺസ്റ്റബിൾ തന്റെ സ്റ്റൈൻ ഗണ്ണിൽ നിന്ന് ഇന്ദിരയുടെ നേർക്ക് വെടിയുണ്ടകൾ തിരുതിരാ ഉതിർത്തു. പതിനാറ് വെടിയുണ്ടകളാണ് ആ ദുർബല ശരീരത്തിൽ തുളഞ്ഞു കയറിയത്. ഇന്ദിരയെ അവസാനിപ്പിച്ചു എന്ന് ബോധ്യമായപ്പോൾ കൈകൾ ഉയർത്തിപ്പിടിച്ച് ബിയാന്ത് സിംഗ് പറഞ്ഞു, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു, ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ പേരിൽ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഇന്ത്യൻ പട്ടാളത്തെ അയച്ചതിനുള്ള പ്രതികാരം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊൻപതിന് തുടങ്ങിയ സംഭവബഹുലമായ ജീവിതത്തിന് അറുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷവും അന്ത്യം കുറിച്ചിരിക്കുന്നു. വീടിന് ചുറ്റും സുരക്ഷാ സന്നാഹം ശക്തിയായപ്പോൾ ഇന്ദിര പറഞ്ഞൊരു വാചകമുണ്ട്, ഒന്നുകൊണ്ടും കാര്യമില്ല, എന്റെ കൊലയാളികൾ വരുമ്പോൾ എന്നെ രക്ഷിക്കാനുള്ളവരായിരിക്കും ആദ്യം ഓടിപ്പോവുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഇന്ദിര വെടിയേറ്റ് വീണപ്പോൾ പിന്നിലുണ്ടായിരുന്ന സുരക്ഷാ സൈനികരിൽ പലരും ആദ്യം ചെയ്തതും ഓടി രക്ഷപ്പെടലായിരുന്നു. ഇന്ദിര കൊല്ലപ്പെടുന്നതിന് തൊട്ടു തലേ ദിവസം അവർ ഒഡീഷയിലെ തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു. പൊതുവെ പേഴ്സണൽ സ്റ്റാഫിലെ മീഡിയ സെക്രട്ടറി എഴുതി തയ്യാറാക്കി നൽകുന്ന പ്രസംഗം വായിക്കുന്നതിനായിരുന്നു ഇന്ദിരയുടെ ശീലമെങ്കിൽ ആ പ്രസംഗത്തിൽ അവർ കത്തിക്കയറി. ജീവിതാവസാനം വരെ താൻ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും തന്റെ ഓരോ തുള്ളി രക്തവും രാജ്യത്തിനായി സമർപ്പിക്കുന്നുവെന്നും പ്രസംഗത്തിനിടെ അവർ പറഞ്ഞു. പറഞ്ഞു നേരത്തോട് നേരം പുലരും മുൻപ് വിധി ആവർത്തിക്കപ്പെട്ടു. ലളിത ജീവിതവും ആഴത്തിലുള്ള കാഴ്ചപ്പാടുകളും ഇന്ദിരാഗാന്ധിയിലെ വ്യക്തിത്വത്തിന് തിളക്കം നൽകി.
നല്ലൊരു പരിസ്ഥിതി സ്നേഹി കൂടിയായിരുന്നു ഇന്ദിരാഗാന്ധി. അടിയന്തരാവസ്ഥ കാലത്ത് പോലും പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുവാൻ അവർ മടിച്ചില്ല. സൈലന്റ് വാലിയെ സൈലന്റ് വാലിയായി തന്നെ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അണക്കെട്ട് പദ്ധതിക്കെതിരെ നിലപാടുകൾ കടുപ്പിച്ച ഇന്ദിരാഗാന്ധി ഇതേക്കുറിച്ചുള്ള പഠനത്തിന് വിദഗ്ധ സമിതിയെ തന്നെ നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് ആയിരം കൊല്ലങ്ങൾക്കിടെ ജീവിച്ച ശ്രേഷ്ഠയായ വനിതയെ കണ്ടെത്താൻ ബി ബി സി ഒരു തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ എലിസബത്ത് രാജ്ഞി, മേരി ക്യൂറി, മദർ തെരേസ എന്നിവരെ പിന്തള്ളി ഒന്നാമതെത്തി ഇന്ദിരാഗാന്ധി ലോകത്തെ വീണ്ടും അത്ഭുതപ്പെടുത്തി. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലും അന്യമായിരുന്ന ഒരു രാജ്യത്തെ നയിക്കുവാൻ അന്ന് രാജ്യം കണ്ടെത്തിയത് നട്ടെല്ലുള്ളൊരു വനിതയെ തന്നെയായിരുന്നെന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഇന്ന് ഓരോ മേഖലയിലും സ്ത്രീകൾ തിളങ്ങുമ്പോൾ, അവസരങ്ങൾ തങ്ങൾക്കൊപ്പം പറക്കുമ്പോൾ മുന്നേ നടന്ന സ്ത്രീരത്നങ്ങളിൽ ഇന്ദിരാഗാന്ധി എന്ന പേര് നാം സ്മരിച്ചുകൊണ്ടേയിരിക്കും. ലോകത്തിന് തന്നെ മാതൃകയായി പതിനാല് വർഷത്തോളം ഇന്ദിര നയിച്ചത് ഒരു ജനാധിപത്യ രാജ്യത്തെ അതിന്റെ സർവ്വ ബാലാരിഷ്ടതകൾക്കുമിടയിലാണ്. നല്ലൊരു സംഘാടകയായിരുന്നില്ലെങ്കിലും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് കൈപിടിക്കുവാൻ ഇന്ദിരയ്ക്കായി എന്നത് പറയാതെ വയ്യ.